ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അറിവിന്റെ ലോകം എന്ന ചാനലിലൂടെ നമ്മൾ നമ്മുടെ പോഷൻ മായുടെ ഭാഗമായിട്ടുള്ള ഇരുപത്തിരണ്ട് ഒമ്പത് ഇരുപത്തഞ്ച് തിങ്കളാഴ്ചയിലെ പ്രവർത്തനവും ആ പ്രവർത്തനം എങ്ങനെ നടത്തണം, അതെങ്ങനെ നമ്മുടെ Jan Andholan dash ബോർഡിൽ എൻട്രി ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള ആക്ടിവിറ്റി എന്ന് പറയുന്നത് കഥ പറച്ചിൽ, അതുപോലെ തന്നെ പപ്പറ്റ് ഷോ, നമുക്ക് രണ്ടും ചെയ്യാം. അപ്പോൾ അതായത് കുട്ടികൾക്ക് നമുക്കറിയാലോ, കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്നതിലൂടെ അവരുടെ ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കാനും പല രീതിയിലുള്ള അവരുടെ കഴിവുകളെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിനൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് പപ്പറ്റ് ഷോയും. അപ്പോൾ ഈ രണ്ട് പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ ചെയ്യാം, കഥ പറച്ചിലോ അല്ലെങ്കിൽ പപ്പറ്റ് ഷോ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ചെയ്യുമ്പോൾ അതെങ്ങനെ ചെയ്യണം, എത്തരത്തിലുള്ള കഥ പ്രവർത്തനം, ഈ പ്രവർത്തനങ്ങൾ എത്തരത്തിൽ കുട്ടികൾക്ക് ഉപകാരപ്പെടും, അതുപോലെ തന്നെ എങ്ങനെ ഇത് ചെയ്യണം, അതുപോലെ ഇത് ചെയ്തുകൊണ്ട് ഈ കഥ പറഞ്ഞു കൊടുത്തുകൊണ്ടോ പപ്പറ്റ് ഷോ ചെയ്തുകൊണ്ടുള്ള ഗുണങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയണമല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഈ പ്രവർത്തനം അവരുടെ മുന്നിൽ ചെയ്യാനായിട്ട്. അപ്പോൾ അത് അതിൻ്റേതായ ഗുണങ്ങളും അതിൻ്റെ എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒപ്പം തന്നെ ഇത് നമ്മുടെ Jan Andholan dash ബോർഡിൽ എങ്ങനെ എൻ്റർ ചെയ്യാമെന്നുള്ളതും നമ്മൾ പറയുന്നുണ്ട്. അതിലും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയണമല്ലോ, തീമും ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ അറിയണ്ടേ. അപ്പോൾ എങ്ങനെ Jan Andholan dash ബോർഡിൽ ഇത് എൻ്റർ ചെയ്യാം എന്നുള്ള കാര്യവും നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യരുത്. കംപ്ലീറ്റ് ആയിട്ട് കണ്ടതിന് ശേഷം ഇതനുസരിച്ച് പ്രവർത്തനങ്ങൾ ചെയ്യും വേണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ കഥ പറച്ചിൽ അല്ലെങ്കിൽ പപ്പറ്റ് ഷോയെ കുറിച്ചിട്ടൊന്ന് മനസ്സിലാക്കാം. നിങ്ങൾക്കിപ്പോൾ പപ്പറ്റ് ഷോ എന്താണെന്നുള്ളത് ആദ്യം നമ്മൾ പറഞ്ഞുതരാം. പപ്പറ്റ് ഷോ then കഥ പറച്ചിൽ രണ്ടും പറഞ്ഞുതരാം. അപ്പോൾ ഇത് അംഗനവാടി വർക്കർമാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയണതാണ്. നമ്മളെല്ലാ നിങ്ങളെല്ലാ തീം അവതരണ സമയത്തും പ്രൊജക്റ്റിന് തീം അവതരിപ്പിക്കുമ്പോൾ പപ്പറ്റ് ഷോ ഒക്കെ നിങ്ങൾ നടത്തണതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. എന്നിരുന്നാലും നമ്മൾ ഈ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രം. ഓക്കെ, സോ ഇതിന് ശേഷം നമ്മൾ ജനാന്തോളന കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ പപ്പറ്റ് ഷോ നമുക്കറിയാം, നമ്മൾ അവതരണമാണല്ലോ, അതായത് മൂന്നോ നാലോ ആളുകൾ അല്ലെങ്കിൽ പല ക്യാരക്ടറുകളെ വെച്ചുകൊണ്ട് ഉള്ളൊരു അവതരണമാണ് നമ്മൾ പപ്പറ്റ് ഷോ എന്ന് പറയുന്നത്. പാവക്കൂത്ത് എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ നമുക്കതിനെ മലയാളീകരിച്ച് പറയാം. അപ്പോൾ അതിൻ്റെ കുറച്ച് മോഡലുകളാണ് കേട്ടോ, സം എക്സാമ്പിൾസാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തീം അവതരണ സമയത്തൊക്കെ നിങ്ങളൊരു കർട്ടൻ്റെ മറയിൽ നിന്നുകൊണ്ട് ഈ പ്രോ ഈ ഒരു പാവകളുടെയൊക്കെ ഇത് കാണിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു രീതി. അപ്പോൾ അവർ തമ്മിലുള്ള രണ്ടോ മൂന്നോ ആളുകൾ തമ്മിലുള്ള സംസാരം കുട്ടികൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിന് നമുക്കിനി ഇതിനകത്ത് നോക്കാം, അതിൻ്റെ ഗുണങ്ങളറിയണ്ട നമുക്ക്. അപ്പോൾ പാവക്കൂത്ത് അല്ലെങ്കിൽ പപ്പറ്റ് ഷോ കുട്ടികളുടെ ഭാഷ, സാമൂഹിക വൈകാ സാമൂഹികത, അതുപോലെ വൈകാരികത, ശ്രവണശേഷി, ചലനശേഷി, ആത്മവിശ്വാസം, സർഗാത്മകത തുടങ്ങിയ കഴിവുകളെ വികസിപ്പിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഒരു പപ്പറ്റ് ഷോ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നതിലൂടെ ഇത്രയധികം കാര്യങ്ങൾ അവരെ വികസിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് കുട്ടികളെ പുതിയ ആശയങ്ങളും വ്യക്തിത്വങ്ങളും പരീക്ഷിക്കാനുള്ള അവസരം നൽകുകയും കഥ പറയാനും ക്രമീകരണങ്ങൾ മനസ്സിലാക്കാനും അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രവർത്തനം ചെയ്യുന്നതിലൂടെ ഇത്രയും കാര്യങ്ങളിൽ ഇമ്പ്രൂവ്മെൻറ്റ് കുട്ടികൾക്ക് കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്നുണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഈ ഒരു പ്രവർത്തനം ചെയ്യുന്നതിലൂടെ നമുക്ക് അതിൻ്റേതായ ഗുണങ്ങൾ മനസ്സിലായല്ലോ. അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ നോക്കിയിനി. വൈകാരിക വികസനം, സന്തോഷം, സങ്കടം, ദേഷ്യം തുടങ്ങിയ വികാരങ്ങൾ മനസ്സിലാക്കാനും സ്വയം പ്രകടിപ്പിക്കാനും കുട്ടികളെ പാവകൾ സഹായിക്കുന്നു. അതുപോലെ സാമൂഹിക വികസനം, കുട്ടികൾക്ക് പാവകളുമായി ഇടപഴകാനും അതുവഴി ആശയവിനിമയം നടത്താനും സാമൂഹിക കഴിവുകൾ വികസിപ്പിക്കാനും അവസരം നൽകുന്നു. പിന്നെ ഭാഷാ വികസനം കണ്ട, ഭാഷ കൂടുതലായിട്ട് പറയാനായിട്ട്, സ്വന്തമായിട്ട് കഥ കേൾക്കാനും സ്വന്തമായി കഥകൾ പറയാനും ഇത് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നു. ശരിയാണല്ലോ. ശ്രവണശേഷി, കുട്ടി കൂടുതൽ ശ്രദ്ധിച്ചിരിക്കും എന്താ പറയണമെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. ചലനശേഷി ഇതനുസരിച്ച് ചെയ്യും. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും, ഉറപ്പാണല്ലോ. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. പാവക്കൂത്തിൽ പങ്കാളികളാവുമ്പോൾ കുട്ടികൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. സർഗാത്മകത വർദ്ധിപ്പിക്കുന്നു. കണ്ട, പുതിയ ആശയങ്ങൾ രൂപപ്പെടുത്താനും അവ പ്രകടിപ്പിക്കാനും പാവക്കൂത്തൊരു വേദിയാകുന്നു. ശരിയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ ഈ ഒരു പപ്പറ്റ് ഷോ ഹെൽപ്ഫുൾ ആവുന്നുണ്ടെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ നാളെ ഒരു പ്രവർത്തനം നടത്തുന്ന സമയത്ത് കൃത്യമായിട്ട് പപ്പറ്റ് ഷോ എന്താണെന്നുള്ളതും അത് അതൊരു മോഡൽ കാണിച്ചു കൊടുക്കുക കുട്ടികൾക്ക്. ഏ അതിന് ശേഷം അതിൻ്റെ ഫോട്ടോ ആണല്ലോ നമ്മൾ Jan Andholan Entry ചെയ്യുക. അപ്പോൾ പപ്പറ്റ് ഷോ കാണിച്ചു കൊടുക്കാം അംഗനവാടിയിൽ. അതുപോലെ കഥ പറച്ചിലും നടത്താനായിട്ട് പറ്റും. സോ ഇനി നമുക്ക് കഥ പറച്ചിൽ നോക്കാം. കഥ പറച്ചിൽ വേണ്ട, നിങ്ങളിപ്പോൾ ടീച്ചറും കുട്ടികളായിട്ടുള്ള ഒരു ബന്ധം കൂടുതൽ വളർത്താനായിട്ട് ഏ ടീച്ചറോട് ഒരു ആത്മ ഒരു എന്താ പറയുക, നമുക്കറിയാമല്ലോ കൂടുതൽ അടുക്കാനായിട്ട് പറ്റും. കുട്ടികൾ എപ്പോഴും കഥകൾ കേൾക്കുന്നതിലൂടെ അവർക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റും. കണ്ട, കഥ പറച്ചിലിനെ കുറച്ച് ടീച്ചറും കുട്ടികളായിട്ടുള്ള കുറച്ച് ഇമേജുകളാണ് ജസ്റ്റ് ഒരു എക്സാമ്പിളായിട്ട് കാണിച്ചു തരണതാണ് കേട്ടോ. കണ്ട, സ്റ്റോറി ടൈം. അത് ഇതിനു വേണ്ടി ഒരു സമയം കണ്ടെത്തണം നമ്മൾ സെപ്പറേറ്റ് അംഗനവാടിയിൽ. നമ്മൾ ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്ത് personal hygiene, pre school activity എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ രേഖപ്പെടുത്താറുണ്ട്. പോഷൻ ട്രാക്കർ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ആ രണ്ട് ആക്ടിവിറ്റിയിൽ ഒരെണ്ണം എന്താണ്? ഒന്ന് പേഴ്സണൽ ഹൈജീൻ, വ്യക്തി ശുചിത്വം, ശുചിത്വം കൈ കഴുകിയിട്ട് ഫുഡ് കഴിക്കണം, അതുപോലെ കളിച്ച് കഴിയുമ്പോൾ കൈ കഴുകണം, അത് പറയണത്. പിന്നെ പ്രീ സ്കൂൾ എഡ്യൂക്കേഷനാണ്. ആ പ്രീ സ്കൂൾ എഡ്യൂക്കേഷനിൽ എന്ത് വരുന്നുണ്ട്? ഈ കഥ പറച്ചിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. സോ അതിൻ്റെ നോക്കാം. കഥ പറയലിന് ആശയവിനിമയം മെച്ചപ്പെടുത്താനും ശ്രവണശേഷി വർദ്ധിപ്പിക്കാനും ഭാഷയും ചിന്തകളും വളർത്താനും മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും സഹായിക്കും. ഇത് സാമൂഹികവും വൈകാരികവുമായ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും കുട്ടികൾക്ക് പുതിയ ലോകങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ അവസരം നൽകുകയും ചെയ്യുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ കഥ പറച്ചിലിൻ്റെ പ്രധാന ഗുണങ്ങൾ നോക്കി നിങ്ങൾ ഭാഷാപരമായ വളർച്ച, പിന്നെ ശ്രവണശേഷി മെച്ചപ്പെടുത്തുന്നു. കണ്ടാ, ഭാഷാപരമായിട്ടുള്ളൊരു വളർച്ച നമുക്കവിടെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ കുട്ടികളെ എന്ത് വളർത്തും? ശ്രവണശേഷി വളർത്താനായിട്ട് സഹായിക്കും. ഏ അതുപോലെ നിങ്ങൾ നോക്കിയാൽ ഭാവന വളർത്തും, കുട്ടികൾ ഭാവനശക്തി ഉത്തേജിപ്പിക്കും, സ്വന്തമായി ഒരു ലോകം മനസ്സിൽ സൃഷ്ടിക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. വൈകാരികവും സാമൂഹികവുമായൊരു വികാസം കൊണ്ടുവരാനായിട്ട് പറ്റും. കഥകളിലൂടെ കുട്ടികൾക്ക് വിവിധ വികാരങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും സാമൂഹിക ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കാനും അവസരം ലഭിക്കുന്നു. വിജ്ഞാനം നേടാനുള്ളൊരു മാർഗ്ഗമാണ് കഥ പറച്ചിൽ എന്ന് പറയുന്നത്. ശരിയാണ്, ആശയങ്ങളും വിവരങ്ങളും പഠിക്കാൻ അവസരം, അതുപോലെ ആകർഷകമായ കഥകളുടെ വിലപ്പെട്ട ജീവിത പാഠങ്ങൾ അവർക്ക് ലഭിക്കുന്നു. ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കുന്നു. വായനയോടുള്ള ഇഷ്ടം വർദ്ധിപ്പിക്കുന്നു, ഇഷ്ടം വളർത്തുന്നു കണ്ട. അപ്പോൾ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഇ സി സി പ്രവർത്തനങ്ങൾ നമ്മൾ അംഗനവാടികളിൽ സംഘടിപ്പിക്കണമെന്ന് പറയണത്. അപ്പോൾ നമ്മൾ ഒരു ഏതൊരു പരിപാടി നടത്തുമ്പോഴും അതിന് പിന്നിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യ ആക്ച്വൽ ഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മളൊരു പേരിന് ചെയ്തു പോണ പോലെ വരും. അപ്പോൾ ഈ കഥ പറച്ചിലായാലും പപ്പറ്റ് ഷോ ആയാലും നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്കിത് എങ്ങനെ നമ്മുടെ പിന്നെ Jan Andholan ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യാമെന്ന് അറിയണ്ടേ? കൃത്യമായിട്ട് Jan Andholan entry ചെയ്യണമല്ലോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ Jan Andholan ഡാഷ്ബോർഡിൽ ഇത് എൻട്രി ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യമുള്ളത്, നിങ്ങൾ കഥ പറയുന്നതിൻ്റെ അംഗനവാടി ടീച്ചർ കഥ പറയുകയാണെങ്കിൽ കുട്ടികളും ടീച്ചറായിട്ടുള്ള കഥ പറച്ചിലിൻ്റെ ഫോട്ടോ ഹെൽപ്പർക്കോ വേറെ ആർക്കെങ്കിലും എടുക്കാമല്ലോ. പപ്പറ്റ് ഷോ ആണെങ്കിലും ഇപ്പോൾ വർക്കറും ഹെൽപ്പറായി ചെയ്യുന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ബെനിഫിഷ്യറീസിൻ്റെ കുട്ടികളുടെ അമ്മമാരും ആരെങ്കിലും വരുമ്പോൾ എടുക്കണമെങ്കിൽ എടുക്കാം. അത് നിങ്ങളുടെ ഐഡിയ പോലെ എടുക്കുക. എന്നിട്ട് Jan Andholan ഡാഷ്ബോർഡിൽ അത് എൻട്രി ചെയ്യണം, അറിയാമല്ലോ. അപ്പോൾ ഇനി എങ്ങനെയാണ് Jan Andholan ഡാഷ്ബോർഡിൽ നമുക്ക് ഈ ഒരു പ്രവർത്തനങ്ങൾ എൻട്രി ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളതിന് വേണ്ടി നോർമലി ഗൂഗിൾ ക്രോമിൽ പോവുക. അതിനുശേഷം നിങ്ങൾ ലോഗിൻ I D password അടിച്ച് എൻറ്റർ ചെയ്യുക. സോ അവിടെ പോഷൻ മാ എന്നല്ല എന്നുള്ള ഉറപ്പ് വരുത്തിയോളൂ കേട്ടോ. നിങ്ങൾ ഞാൻ എപ്പോഴും പറയാറുണ്ട് പോഷൻ മാ തന്നെയല്ല എന്നുള്ള ഉറപ്പ് വരുത്താനായിട്ട് അത് ഉറപ്പ് വരുത്തുക. തീം സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ തീം അതിൽ കൊടുക്കുക. അപ്പോൾ തീം തീം നമുക്കറിയാലോ, ഇ സി സി നമ്മൾ പറഞ്ഞല്ലോ, ഇ സി സി സെലക്ട് ചെയ്യുക. ബ്ലോക്ക് മാറ്റി അംഗനവാടി ലെവലാക്കുക. അംഗനവാടി പേര് സെലക്ട് ചെയ്യുക. Then നമ്മളവിടെ കൊടുക്കുക. അപ്പോൾ നമുക്ക് നിങ്ങളവിടെ നോക്കിയാൽ ഒരുപാട് പ്രവർത്തനങ്ങൾ കാണാം. അതിൽ നിങ്ങൾ നോക്കിയാൽ നമ്മളിപ്പോൾ പറഞ്ഞതായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനം വരുന്നതെന്ന് നോക്കിയാൽ നിങ്ങൾ ഏറ്റവും ആദ്യം കിടക്കണ E C C E sessions or days at Anganwadi centre through story telling puppets etcetera. കണ്ടാ, E C C E sessions or days at Anganwadi centre through story telling puppets etcetera. Correct നമ്മുടെ ആ ഒരു തീം അവിടെ വന്നു, ആക്ടിവിറ്റി വന്നു. ഇവൻ ഡേറ്റ് ഇരുപത്തി രണ്ടിനാണ് നമ്മൾ നടത്തുന്നത്. ഇരുപത്തിരണ്ടെണ്ണം നിങ്ങൾ സെലക്ട് ചെയ്യണം കേട്ടോ. ഇരുപത്തിരണ്ടെണ്ണം സെലക്ട് ചെയ്യണം. Then എണ്ണം കൊടുക്കുക, മെയിൽ എത്ര ഫീമെയിൽ എത്ര എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് കാണിക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. സോ നമ്മൾ ഫോട്ടോ അപ്ലോഡ് എടുക്കുക, അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ പ്രവർത്തനത്തിൻ്റെ ഫോട്ടോ എന്ത് ചെയ്യണം, നമ്മൾ അപ്ലോഡ് ചെയ്യണം. ഫോട്ടോ അവിടെ വന്നു. Then നമുക്കിവിടെ എന്ത് ചെയ്യാം, വേണമെങ്കിൽ E C C E E C C എന്നോ അല്ലെങ്കിൽ സ്റ്റോറി ടെല്ലിംഗ് എന്നോ നമ്മുടെ ഐ ഡിയിൽ അടിച്ചു കൊടുക്കുക, എന്നാൽ സബ്മിറ്റ് കൊടുക്കുക. സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. ഇത്രയുള്ള പ്രവർത്തനം. അപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്തൊരു പ്രവർത്തനം ഭൂരിഭാ എന്താ പറയുക മുഴുവനായിട്ട് കംപ്ലീറ്റ് ആയെന്ന് അർത്ഥം, ഇതുപോലെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ പപ്പറ്റ് ഷോ അല്ലെങ്കിൽ കഥ പറച്ചിൽ, സ്റ്റോറി ടെല്ലിങ് പറയും. അതിന് ശേഷം ആ പ്രവർത്തനത്തിൻ്റെ ഫോട്ടോ എടുത്ത് Jan Andholan ഡാഷ്ബോർഡിൽ ഈ പറഞ്ഞതുപോലെ എൻ്റർ ചെയ്യും വേണം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ നാളത്തെ പ്രവർത്തനം വരുന്നത്. അപ്പോൾ ഇതുപോലെ തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരും. അപ്പോൾ നമ്മൾ പറഞ്ഞു തരണം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തിടാം കേട്ടോ. Okay, anyway thank you.